ഹായ്, നമസ്കാരം. VOICE OF MUJEEB-ലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ അവസാനം വരെ കാണുക. ഇന്ന് I P എല്ലിൽ ക്വാളിഫയർ ടു മത്സരത്തിൽ എസ് ആർ എച്ചും രാജസ്ഥാൻ റോയൽസും തമ്മിലായിരുന്നു. ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് എസ് ആർ എച്ചിനെ ബാറ്റിങ്ങിന് അയക്കുന്നതാണ് കണ്ടത്. ആദ്യ ഓവറിൽ തന്നെ ഒരു സിക്സും ഫോറും നേടിയതിനു ശേഷം അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമാകുന്നു എസ് ആർ എച്ചിന്. പിന്നീട് ഹെഡ് പതിയെ കളി മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ വൺ ഡൗണായി എത്തിയുള്ള ത്രിപാഠി മികച്ച ഫോമിലായിരുന്നു. അദ്ദേഹം പതിനഞ്ച് പന്തിൽ മുപ്പത്തിയേഴ് റൺസ് എടുത്തു. അത് തന്നെയാണ് ഹൈദരാബാദിനെ നൂറ്റി എഴുപത്തി അഞ്ച് എന്ന സ്കോറിൽ എത്തിക്കുന്നതിൽ മുഖ്യ ഘടകം. അതുപോലെ തന്നെ ക്ലാസൻ ഫിഫ്റ്റി അടിച്ചിരുന്നു. അവസാനം ഷഹബാസ് അഹമ്മദ് പതിനെട്ട് പന്തിൽ പതിനെട്ട് റൺസ് എടുത്തു. ബൗളിങ്ങിന് അനുകൂലമായ പിച്ച് തന്നെയായിരുന്നു. അവിടെ നൂറ്റി എഴുപത്തി അഞ്ച് എന്നുള്ളത് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. വളരെ ഒരു മോശമല്ലാത്ത സ്കോർ, നൂറ്ററുപത് നൂറ്റി എഴുപത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ലൊരു ടാർഗറ്റ് ആയിരിക്കുമെന്ന്. അത് അതുപോലെ തന്നെ സംഭവിക്കാനുണ്ടായത്. സഞ്ജു മികച്ച തന്ത്രങ്ങളിലൂടെ ഹൈദരാബാദിനെ പേരുകേട്ട ബാറ്റിങ്ങിന് പ്രശസ്തി കേട്ട റെക്കോർഡുകൾ നിരവധി ഈ സീസണിൽ പടുത്തുയർത്തിയ ഹൈദരാബാദിനെ നൂറ്റി എഴുപത്തി അഞ്ചിൽ ഒതുക്കിയപ്പോൾ ഒരു പക്ഷെ ആരാധകർ കരുതിയിട്ടുണ്ടാകാം അത് വളരെ ഈസിയായി മറികടക്കാമെന്ന്. പക്ഷേ അപ്പുറത്തുള്ളത് പ്രൊഫഷണൽ ക്യാപ്റ്റൻ ആയിരുന്നു, ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആയിരുന്നു Pat Cummins. അതിന്റെ അപ്പുറം തന്ത്രങ്ങൾ മെനഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം ഇന്ന് അഭിഷേക് ശർമ്മ എറിഞ്ഞത് നാല് ഓവറുകളാണ്. ഒരു പാർട്ട് ടൈം ബൗളറാണ് അദ്ദേഹം, രണ്ട് വിക്കറ്റ് നേടി. അതുപോലെ തന്നെ ഷഹബാസ് അഹമ്മദ് പേരുകേട്ട സ്പിന്നർ അല്ല, അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ എടുത്തു. എന്നാൽ രാജസ്ഥാന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ബാറ്റിംഗിൽ ജയ്സ്വാൾ നല്ലൊരു തുടക്കമാണ് നൽകിയത്. നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്തു അദ്ദേഹം. പിന്നീട് ജുറേൽ ഒരു ഫിഫ്റ്റി അടിച്ചു. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ മറ്റാരും തന്നെ വേണ്ട വിധത്തിൽ സ്കോർ ചെയ്തില്ല. ക്യാപ്റ്റൻ സഞ്ജുവിന് നന്നായി കളിക്കാൻ കഴിഞ്ഞില്ല, പരാഗിന് കളിക്കാൻ കഴിഞ്ഞില്ല. അവസാന നിമിഷത്തിലെ ഹിറ്റ്മയർക്കോ പവലിനോ വേണ്ട വിധത്തിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് രാജസ്ഥാന്റെ തോൽവി ഉറപ്പാക്കിയത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. ടോസ് ലഭിച്ച് രാജസ്ഥാൻ റോയൽസ് ബാറ്റിംഗ് ബാറ്റിങ്ങിന് ഹൈദരാബാദിനെ അയക്കുന്നു. എന്നാൽ ആ ഒരു തീരുമാനം പിന്നീട് തെറ്റായി പോകുന്നു എന്നാണ് രണ്ടാം ഇന്നിങ്സിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഒന്ന് പോയിന്റ് എട്ടുണ്ടായിരുന്ന പന്തിന്റെ ടേൺ രണ്ടാം ഇന്നിങ്സിലേക്ക് വരുമ്പോൾ മൂന്ന് പോയിന്റ് മൂന്നായി മാറുന്നു. ഹിറ്റ്മെയർ ഔട്ടായ ബോൾ നമുക്കറിയാം. അപ്പോ അത്തരത്തിലുള്ളൊരു മാറ്റം അത് പിച്ചിൽ സംഭവിച്ചു. ആ ഒരു മാറ്റം വ്യക്തമായി ഹൈദരാബാദ് ക്യാപ്റ്റൻ Pat Cummins മുതലെടുത്തു എന്ന് വേണം പറയാൻ. എന്തായാലും ഫൈനലിലേക്ക് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ച് മുന്നോട്ട് പോയിരിക്കുന്നു. ആ ഫൈനൽ നല്ലൊരു ഗ്ലാമർ മത്സരം തന്നെയായിരിക്കും. കാരണം ഇരുഭാഗത്തും നേരത്തെ പറഞ്ഞതുപോലെ കെ കെ ആറും എസ് ആർ എച്ചും ബാറ്റിങ്ങിന് പേരും പെരുമയും കേട്ട ടീമുകളാണ്. പക്ഷേ ക്വാർട്ടർ ഫസ്റ്റിൽ ഇവർ മത്സരിച്ചപ്പോൾ ഹൈദരാബാദ് വളരെ ദയനീയമായി കൊൽക്കത്തയുമായി പരാജയപ്പെട്ടിരുന്നു. എങ്കിൽ പോലും അതിനുള്ളൊരു മറുപടി കൂടി നമുക്ക് ആ ഫൈനലിൽ പ്രതീക്ഷിക്കാം എന്നാണ് കരുതുന്നത്. നല്ലൊരു ഫൈനൽ മത്സരം ആസ്വദിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.